V R Noel Raj എഴുതിയ ഗുരുദേവചരിതം കുട്ടികൾക്ക് എന്ന കൃതിയുടെ ആസ്വാദനക്കുറിപ്പ്. കേരളത്തിൻ്റെ ചരിത്ര മുന്നേറ്റത്തിനും സാമൂഹിക ഉണർവിനും പ്രചോദനമായി തീർന്ന ശ്രീനാരായണ ഗുരു എന്ന മഹാത്മാവിൻ്റെ ജനനം മുതൽ സമാധി വരെയുള്ള ഇതിഹാസ തുല്യമായ ജീവിതാധ്യായങ്ങളാണ് ഈ കൃതിയിൽ. സത്യം, ധർമ്മം, ദയ, ശാന്തി എന്ന വചനപ്പൊരുൾ സമൂഹ മനസ്സിൽ പ്രതിഷ്ഠിക്കുവാൻ യത്നിച്ച ആ അനുപമ വ്യക്തിത്വത്തെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുകയാണ് ഗ്രന്ഥകാരൻ ഈ കൃതിയിലൂടെ. ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച നാണുവെന്ന ബാലന്റെ ഗുരുദേവനെന്ന് ലോകമറിയുന്ന ചരിത്രപുരുഷനിലേക്കുള്ള പരിണാമത്തിന്റെ പടവുകൾ ഓരോന്നും ഈ കൃതിയിൽ വിവരിക്കുന്നു. പൊൻതാരകം ഉദിക്കുന്നു, നാണു ഭക്തന്റെ ബാലലീലകൾ, ബുദ്ധിമാനായ നാണു ചട്ടമ്പി, നാണു ആശാൻ വിവാഹിതനാകുന്നു, പൊരുൾ തേടിയുള്ള സഞ്ചാരവും തപസ്സും, നാരായണഗുരു ചരിത്രഗതി മാറ്റുന്നു, വെളിച്ചത്തിലേക്ക് നയിക്കാൻ ക്ഷേത്രങ്ങൾ, സംഘടന കൊണ്ട് ശക്തരാവുക, ശിവഗിരിയും തീർത്ഥാടനവും, ആലുവ അദ്വൈതാശ്രമം സ്ഥാപിക്കുന്നു, വന്നു കണ്ടു ധന്യരായി, പ്രഗത്ഭമതികളായ ശിഷ്യന്മാർ, ഗുരുദേവന്റെ കാവ്യപ്രതിഭ, അനശ്വരതയിലേക്ക് യാത്രയാവുന്നു എന്നിങ്ങനെ പതിനാല് അധ്യായങ്ങളിലായാണ് ശ്രീനാരായണ ഗുരുദേവനെ പരിചയപ്പെടുത്തുന്നത്. കുട്ടികൾക്ക് വേണ്ടി രചിച്ച ഈ ഗ്രന്ഥം ഗുരുവിൻ്റെ കുട്ടിക്കാലം മുതലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒറ്റയിരിപ്പിന് വായിച്ചു തീർക്കാൻ കഴിയും വിധം രസകരമാണ് അവതരണ ശൈലി. അയിത്ത ജാതിക്കാരെ തൊട്ടിട്ട് വീട്ടിൽ അയിത്തമാചരിക്കുന്നവരെ തൊട്ട് അശുദ്ധമാക്കുന്നത് നാണുവിൻ്റെ വിനോദമായിരുന്നുവെന്ന് വായിക്കുമ്പോൾ തന്നെ ഒരു കുസൃതി കുരുന്നായി മനസ്സിലേക്ക് കടന്നു വരുന്നു ഈ ബാലൻ. ബ്രാഹ്മണന്മാർ പ്രതിഷ്ഠ നടത്തിയിരുന്ന കാലത്ത് ഗുരുദേവൻ അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തിയതിനെ ചോദ്യം ചെയ്തവരോട് നാം ഈഴവ ശിവനെയാണ് പ്രതിഷ്ഠിച്ചതെന്ന് പറയുമ്പോൾ തന്നെ സാമൂഹിക പരിവർത്തനത്തിന് വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. കളവങ്കോടം ശക്തീശ്വരം ക്ഷേത്രത്തിൽ നിലക്കണ്ണാടിയിൽ ഓം ശാന്തി എന്നെഴുതിയ പ്രതിഷ്ഠയാണെന്ന് ഇതിൽ സൂചിപ്പിക്കുന്നത് വായിച്ചപ്പോൾ ഗ്രന്ഥകാരൻ തന്നെ എഴുതിയ ഓം ശാന്തി എന്ന കവിത ആലപിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചതും ഇവിടെ ഓർമ്മിക്കുകയാണ്. ഗുരുദേവനെ കുറിച്ച് കുട്ടികൾക്കറിയേണ്ട കാര്യങ്ങൾ വളരെ സരസമായി ഈ കൃതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഈ കൃതിക്ക് അവതാരിക എഴുതിയിരിക്കുന്നത് ഡോക്ടർ ഗീതാ സുരാജ്. പ്രസാധനം H and C publishing house.